Hi friends, K R പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് kothamangalam രാമല്ലൂരിലുള്ള ഒരു വീടിൻ്റെ ഡീറ്റെയിൽസാണ്. ആയിരത്തി നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമോട് കൂടിയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ മൂന്നും അറ്റാച്ച്ഡ് ബാത്റൂമും. പുത്തൻ വീടാണ്. വീടിൻ്റെ അറ്റകുറ്റപ്പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. മെയിൻ റോഡിൽ നിന്ന് ഒരു നൂറ്റമ്പത് മീറ്റർ ദൂരം മാത്രമാണ് നമ്മളെ വീട്ടിലേക്കുള്ളത്. എട്ട് സെൻറ്റിനും ഈ മനോഹരമായ വീടിനും ചോദിക്കുന്ന വില എന്ന് പറയുന്നത് വെറും അമ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. ഈ വീടിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർ ഞങ്ങളുടെ ഓഫീസായ കെ ആർ പ്രോപ്പർട്ടീസുമായി കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. മുകളിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതിയാവും. വിളിച്ചിട്ട് കിട്ടാത്തവരാണെങ്കിൽ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയയ്ക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീട് വാങ്ങുന്നവർക്ക് ബാങ്ക് ലോൺ ആവശ്യമുള്ളവരാണെങ്കിൽ കെ ആർ പ്രോപ്പർട്ടീസ് വഴി ഞങ്ങൾ നിങ്ങൾക്ക് ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് യാതൊരുവിധ സർവീസ് ചാർജും ഈടാക്കുന്നതല്ല. പ്ലോട്ട് വാങ്ങി വീട് വയ്ക്കാൻ താല്പര്യമുള്ളവർക്ക് കോതമംഗലം ഏരിയയിൽ അയ്യപ്പൻമുടി, മാതിരപ്പള്ളി, കവളങ്ങാട്, നെല്ലിമറ്റം, കോഴിപ്പിള്ളി ഏരിയയിലൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക് ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ ഞങ്ങളുടെ ഓഫീസ് നമ്പറായ തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് ഇരുന്നൂറ്റി എൺപത്തൊമ്പത് നൂറ്റി മുപ്പത് എന്ന നമ്പറിലോ എഴുപത് ഇരുപത്തഞ്ച് പൂജ്യം ആറ് ഒമ്പത് നൂറ്റി മുപ്പത് എന്ന നമ്പറിലോ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്.